സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി.ആർ. മഹിളാമണിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ അദാലത്തിൽ 52 പരാതികൾ പരിഗണിക്കുകയും 14 കേസുകൾ തീർപ്പാക്കുകയും ചെയ്തു. ശേഷിക്കുന്ന 30 കേസുകൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കുന്നതിനായി മാറ്റിവെച്ചപ്പോൾ എട്ടു കേസുകളിൽ പോലീസ് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
പ്രായമായ മാതാവിന് ആവശ്യമായ സംരക്ഷണം നൽകാതെ ഇവരുടെ ഭൂമിയിലും വസ്തുവിലും മക്കൾ അവകാശം ഉന്നയിക്കുന്നതിനെതിരെ നൽകിയ പരാതി പരിഗണിക്കുന്നതിന്റെ ഭാഗമായി ആർഡിഒ ഓഫീസിൽ നിന്നും റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. വിഷയം കോടതിയുടെ പരിഗണനയിലാണ്. കോടതിയുടെ പരിഗണനയിലുള്ള കേസുകളിൽ വേഗത്തിൽ നടപടികളുണ്ടാവാൻ കമ്മീഷൻ ശ്രമം നടത്തും. ദീർഘകാലം പ്രവാസിയായിരുന്ന വ്യക്തി തിരികെ വീട്ടിലെത്തിയപ്പോൾ ഇരു കൂട്ടർക്കും മാനസികമായി പൊരുത്തപ്പെട്ടു പോവാൻ കഴിയാത്ത സംഭവത്തിൽ ഇവർക്കാവശ്യമായ കൗൺസിലിംഗിന് വിധേയമാവാൻ കമ്മീഷൻ നിർദ്ദേശിച്ചു. ചില എയ്ഡഡ് സ്കൂൾ മാനേജർമാർ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നതായും പലപ്പോഴും സീനിയോറിറ്റി വരെ പരിഗണിക്കാതെ വേണ്ടപ്പെട്ടവർക്ക് സ്ഥാനക്കയറ്റം നൽകുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും ജീവനക്കാരുടെ മേലാണ് കുറ്റം ചാർത്തുക. സ്കൂളിന് ലഭിച്ച സർക്കാർ ഫണ്ട് വകമാറ്റി ചിലവഴിച്ചതുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതിയിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറിൽ നിന്നും റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായും സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട കേസുകൾ കമ്മീഷന് മുൻപാകെ എത്തിയിട്ടുണ്ടെന്നും അവ ഉടൻ പരിഗണിക്കുമെന്നും കമ്മീഷൻ അംഗം വി.ആർ. മഹിളാമണി പറഞ്ഞു. അദാലത്തിൽ അഡ്വക്കേറ്റ് ബീന കരുവാത്ത്, ഒ സുഹൃതകുമാരി, ഫാമിലി കൗൺസിലർ ഷെറീൻ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Malappuram.